ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും സുഖമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇതാ അങ്ങനെ വീണ്ടും ഒരു ഓണം എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഓണം സെലിബ്രേഷനായിട്ട് നമ്മളൊക്കെ ഇന്ന് അവരെ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഓണം സെലിബ്രേഷനൊക്കെ ആയോ സ്കൂളിൽ? ഇനിയിപ്പം വെക്കേഷൻ ആവാറായി. ആ ഒരു എക്സാമിന് ചൂടൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ഓണം വെക്കേഷനിലേക്ക് പോവുകയാണ്. നല്ലൊരു ടൈമാണ് ശരിക്കും ഇത്. എല്ലാവരും നല്ല ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നമ്മൾ കാണാൻ തന്നെ ഭംഗിയല്ലേ? നല്ല ഭംഗിയാണ് ഈ ഒരു ഓണം ടൈമിൽ നമ്മൾ ആ ഒരു സെറ്റ് സാരിയും കുട്ടികളാണെങ്കിൽ ഹാഫ് സാരി പട്ടുപാവാടയൊക്കെ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര കോൺഷ്യസ് ആവുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ഈ ഒരു ഹെയർ വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് തന്നെ വാച്ച് ചെയ്യുക. ആൻഡ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുതേ. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഹെയർ കെയറിൻ്റെ ടിപ്സും സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ ചാനലിൽ ഞാൻ അധികം ഹെയർ കെയർ വീഡിയോസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കത്ര തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ആ ഒരു കുറച്ച് പ്രൊഡക്ട്സിനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പണ്ട് മുതലേ എനിക്ക് ഓർമ്മയുണ്ട്, വീട്ടിൽ മുറ്റത്തുണ്ടായിരുന്ന താളിയൊക്കെ അരച്ചിട്ടാണ് കുറേ കാലം ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു കുറച്ച് ഒരു സ്കൂൾ ടൈമിൽ, ലൈക്ക് ഒരു UP section ആ ഒരു ടൈമിലൊക്കെ അന്നൊന്നും നമ്മൾ അധികം ഷാംപൂസ് ഒന്നും യൂസ് ചെയ്യാറില്ലല്ലോ. എല്ലാവരും ഷാമ്പു നല്ലതല്ല അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള താളി ആ സംഭവമൊക്കെ അരച്ചിട്ടായിരുന്നു നമ്മളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അതിനൊരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മുടെ ഈ ഒരു Mamaearth എന്ന് പറഞ്ഞ സൂപ്പർബായിട്ടുള്ള ഈ ഒരു ബ്രാൻഡ് അവർ നമുക്ക് താളീൻ്റെ കുറച്ച് അടിപൊളിയായിട്ടുള്ള പ്രൊഡക്ട്സ് ഇറക്കിയിട്ടുണ്ട്. പ്രൊഡക്ട്സ് എന്ന് പറയുമ്പം ഹെയർ ഓയിൽ വരുന്നുണ്ട്, ഷാംപൂ, കണ്ടീഷണർ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഹെയർ മാസ്ക് കൂടി വരുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. യൂഷ്വലി നമ്മൾ ഹെയർ ഓയിലും ഷാമ്പൂ കണ്ടീഷണറൊക്കെയാണ് ഇതിൻ്റെയൊക്കെ കണ്ടിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹെയർ മാസ്കും കൂടി ഇതിൽ വരുന്നുണ്ട്. എന്തായാലും കിടിലം പ്രൊഡക്ട്സ് ആണ്. നമുക്ക് എന്തായാലും പ്രൊഡക്ട്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് കണ്ടുനോക്കാം. സോ അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു Mamaearthൻ്റെ ഇവരുടെ ഈ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു ടിപ്പ് വരുന്ന ഈ ഹെയർ ഓയിൽ ബോട്ടിൽസ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല സുഖമല്ലേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്കാൽപ്പിലേക്ക് ഡയറക്റ്റായിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് കോംബ് ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ Mamaearthൻ്റെ ഈ ഒരു കേരള താലി ഹെയർ ഓയിലാണ്. നല്ല അടിപൊളി സംഭവം കേട്ടോ. എനിക്ക് യൂസ് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ ഹെയർ ലോസ് ഒക്കെ ഒന്ന് ഒരു പരിധി വരെ കുറയ്ക്കാൻ ഈ ഒരു പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പം നമുക്ക് പറ്റുന്നുണ്ട്. സോ മെയിനായിട്ട് പറഞ്ഞത് ഹിബിസ്കസും ആൻഡ് there are 11 other ഹെർബ്സും കൂടി ഇതിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് for thick and long hair. So അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ ഒരു Mamaearthൻ്റെ ഈ ഒരു ഹെയർ ഓയിൽ. അതുപോലെ തന്നെ അവരുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ഇതാണ്, ഈ ഒരു Mamaearthൻ്റെ കേരള താളി ഹെയർ മാസ്ക്. സംഭവം അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായി. നല്ലൊരു ഹെയർ മാസ്ക് ആണിത്. സോ നല്ല നമ്മുടെ ആ ഒരു ഹെയറിലുള്ള ഡേർട്ടൊക്കെ പോയി നമ്മുടെ ഹെയർ ഒന്ന് നറിഷ്ഡ് ആവാൻ. ഇപ്പോൾ ഭയങ്കര വെയിലും മഴയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. സോ നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയറൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു ഹെയർ ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിവ്യൂ തന്നെ പറയുന്നത്. സോ നല്ലൊരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മൾ തലയിലിട്ടിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 20 to 25 minutes അത്രേ ഞാൻ വെക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ഓഫ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നല്ല സൂപ്പർബായിട്ടുള്ളൊരു ഹെയർ മാസ്ക് ആണ്. ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല ഈ എളുപ്പമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ ഒരു മാമാഎർത്തിൻ്റെ ഇവരുടെ ഈ ഒരു കേരള താളി ഹെയർ മാസ്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവരുടെ ഈ ഒരു കേരള താളിയുടെ തന്നെ ഷാംപൂ ആൻഡ് കണ്ടീഷണർ. സോ അടിപൊളിയാണ് എല്ലാം. നമ്മൾ ഈ ഒരു 4 പ്രൊഡക്ട്സും കൂടി നമുക്ക് ഇവർ നല്ലൊരു സംഭവമാണ്. ആ ഒരു കോംബോ വരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു താളീൻ്റെ താളി പിന്നെ നമുക്കൊക്കെ ഭയങ്കര ട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണ്. എപ്പോഴും എല്ലാവരും താളി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. താളി എന്തായാലും നമ്മൾ പ്രൂവ് ചെയ്തിട്ടൊരു സംഭവമാണ്. താളി യൂസ് ചെയ്താൽ നമുക്ക് ഹെയറിന് നല്ലതാണെന്ന് എനിക്കൊക്കെ പണ്ട് മുതലേ യൂസ് ചെയ്തിട്ട് നല്ല ഇഷ്ടപ്പെട്ടുള്ളൊരു സംഭവമാണ് നമ്മളുടെ താളി. അപ്പോൾ അതിൻ്റെ ഒരു ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പം it's really good. Because നമുക്കിപ്പം വലിയ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് താളിയൊക്കെ കണ്ടുപിടിച്ച് അരയ്ക്കാനൊക്കെ കുറച്ച് പണിയാണല്ലോ. സോ അപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് ഈ ഒരു ഷാമ്പുവും കണ്ടീഷണറും അവരുടെ ആ ഒരു ഹെയർ ഓയിൽ മാസ്കും ഹെയർ ഓയിലും മാസ്കും എല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ സംഭവം കിടുവാണ്. പിന്നെ ഇതിനും ഇതുപോലെ നല്ല പമ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. 250 ml ഈ ഒരു ബോട്ടിലിന് വരുന്നത് 349 റുപ്പീസ് അത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതും സെയിം തന്നെ കണ്ടീഷണറും 250 ml വരുന്നുണ്ട്. ഇതിനും 349 തന്നെയാണ്. പക്ഷേ ഇതിലും റേറ്റ് കുറഞ്ഞിട്ടാട്ടോ ഞാൻ സൈറ്റിലൊക്കെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഓഫർ ടൈമിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു റേറ്റിന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നല്ലൊരു പ്രൊഡക്റ്റാണ് ഇവരുടെ ഈ ഒരു കണ്ടീഷണർ ആണെങ്കിലും ഷാംപൂ ആണെങ്കിലും നമ്മുടെ ഹെയർ മാസ്ക് ആണെങ്കിലും ഹെയർ ഓയിൽ ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. ഹെയർ മാസ്ക് ആണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മാമാഎർത്തിൻ്റെ ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ റിവ്യൂസ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത്.
സോ നമുക്കിന്ന് ഈ ഒരു ഹെയർ മാസ്കും ഷാമ്പും കണ്ടീഷണറൊക്കെ ഹൈ ബേബിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് ഈ ഒരു ഹെയർ മാസ്ക് ഭയങ്കര ഇഷ്ടമായി. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊന്ന് നന്നായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 to 25 minutes നമുക്കിതൊന്ന് ലീവ് ചെയ്യാം. ഹൈക്ക് ഞാൻ ജസ്റ്റ് ഒരു 15, മാക്സിമം 15 മിനിറ്റ്സ് അത്രേ വെക്കാറുള്ളൂ. സോ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ടൈം കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വാഷ് ഓഫ് ചെയ്യുക. ആൻഡ് അതിനുശേഷം നമുക്ക് ഈ ഒരു കേരള താളി ഷാമ്പു തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സംഭവം നല്ല അടിപൊളിയാണ്. നന്നായിട്ട് റിൻസായിട്ട് ഹെയറൊക്കെ നല്ല ക്ലീൻ ആയിട്ട് വരും. സോ ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും എല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സോ നന്നായിട്ട് ഡേർട്ടൊക്കെ റിമൂവ് ആയതിന് ശേഷം നെക്സ്റ്റ് ആസ് യൂഷ്വൽ നമ്മളുടെ ഈ ഒരു കേരള താളി കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത്. അതും നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി എടുത്തിട്ട് ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്യാം. കണ്ടീഷണർ ഒരിക്കലും നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. സോ അത് ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്കത് വാഷ് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം.
സോ ലാസ്റ്റ് കണ്ടില്ലേ, നല്ല ഷൈനി ആയിട്ടുള്ള ഒരു ഹെയർ ആണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്കൊരു ഹെയർ ഫോൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഹെയർ മാസ്ക് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ മാസ്ക് ആണ്.
ശരിക്കും ഈ ഒരു ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എല്ലാവരുടെയും ഭയങ്കര ഒരു പേടി സ്വപ്നം തന്നെയാണ്. അപ്പോൾ അതിന് നല്ലൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു ഗ്രൂപ്പ് ഓഫ് പ്രൊഡക്ട്സ് ആണ് ഈ ഒരു മാമാരത്തിന്റെ ഈ ഒരു കോംബോ ആയിട്ട് അവർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാമാരത്തിന്റെ പ്രൊഡക്ട്സ് നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള മാമാരത്ത് സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള നൈക്ക, ആമസോൺ, ഫ്ലിപ്കാർട്ട്, പർപ്പിൾ ഇതിലൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ താഴെ ഒരു കൂപ്പൺ കോഡ് ഞാൻ കൊടുക്കാം. ഈ ഒരു കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 20% ഡിസ്കൗണ്ട് കൂടി അവൈൽ ചെയ്യാൻ പറ്റുന്നതാണ്. സോ അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്രൊഡക്ട്സ് ആണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രസ്റ്റ് വർത്തി പ്രൊഡക്റ്റ് എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ എന്തായാലും എല്ലാവരും എങ്ങനെയുണ്ടെന്നൊക്കെ പറയണം കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. സോ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Until then, bye.